നമസ്കാരം. ഇന്ന് 2024 മെയ് 4 ശനി. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം രമ്യമനോജ്. മോദിയെ കാത്തിരുന്നത് ആളില്ലാ കസേരകൾ, ബിജെപിക്ക് പരിഭ്രാന്തി. ഏപ്രിൽ 19 മുതൽ ആരംഭിച്ച 18-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് 7 ഘട്ടത്തിലായി ജൂൺ 1-ന് അവസാനിക്കും. ഫലപ്രഖ്യാപനം ജൂൺ 4-നാണ്. 12 സംസ്ഥാനത്തിലായി പരന്നു കിടക്കുന്ന 94 മണ്ഡലത്തിൽ മെയ് 7-ന്റെ മൂന്നാം ഘട്ട വോട്ടെടുപ്പിന് 3 ദിവസം മാത്രം ബാക്കി. ശതകോടികൾ ഒഴുക്കിയിട്ടും കടുത്ത വർഗീയ പ്രചാരണം നടത്തിയിട്ടും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പൊതുയോഗങ്ങളും റാലികളും ശുഷ്കമാക്കുന്നത് സംഘപരിവാർ നേതൃത്വത്തെ ആശങ്കയിലും മോഹഭംഗത്തിലും ആഴ്ത്തിയിരിക്കുകയാണ്. കാവ്യപുരണ്ട ദൃശ്യ ശ്രാവ്യ അച്ചടി മാധ്യമങ്ങളടക്കം വൻ പരസ്യങ്ങൾ നിരത്തിയിട്ടും പല പരിപാടികളിലും ആയിരക്കണക്കിന് കസേരകൾ ഒഴിഞ്ഞ നിലയിലാണ്. മഹാരാഷ്ട്രയിലെ പൂനെ, ബാരാമതി, ഷിരൂർ, മാവൽ തുടങ്ങിയ മണ്ഡലങ്ങളിലെ കൊട്ടിഘോഷിച്ച റാലികളിലെ ആളില്ലാ കസേരകളുടെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു. വിവിധ സ്ഥാനാർത്ഥികളുടെ സംയുക്ത പ്രചാരണ വേദിയായിരുന്നിട്ടും പരിവാർ സംവിധാനം ഏറെ ഉയർത്തിയിട്ടും പ്രതീക്ഷിച്ചതിന്റെ കാൽഭാഗം പോലും അനുയായികളെത്തിയില്ല. ബിജെപി, എൻഡിഎ അഖിലേന്ത്യാ നേതൃത്വങ്ങൾ വിജയം ഉറപ്പിച്ച പല സംസ്ഥാനങ്ങളിലും പ്രധാന മണ്ഡലങ്ങളിലും പോളിംഗ് ഏറെ ഇടിഞ്ഞതും മോദിയെയും അമിത്ഷായെയും മറ്റും അങ്കലാപ്പിലാക്കിയിരിക്കുകയാണ്. ഈ പ്രതിസന്ധി മറികടക്കാൻ അപകടകരങ്ങളായ വർഗീയ പ്രചാരണങ്ങളും ഫാസിസ്റ്റ് അജണ്ടയും ജനാധിപത്യ വിരുദ്ധ മാർഗങ്ങളും ആയാറാം ഗയാറാം തന്ത്രങ്ങളും കോർപ്പറേറ്റുകളുടെ പണമിറക്കിയുള്ള വലവീശി പിടിക്കലും പയറ്റുകയാണ്. ഗുജറാത്തിലെ സൂറത്ത് മണ്ഡലത്തിൽ നിന്ന് പിടിച്ചെടുത്ത എതിരില്ലാ ജയം രാജ്യത്ത് തന്നെ നാണം കെടുത്തുന്നതായിരുന്നു. അതിന് വഴി തുറന്ന കോൺഗ്രസ് നിലപാടും എടുത്തു പറയണം. ആ സർക്കസ് കോമാളിക്കളി മധ്യപ്രദേശിലെ ഇൻഡോറിലും ആവർത്തിക്കാൻ സർവ്വവിധ ശ്രമങ്ങളും നടത്തി. എന്നാൽ സൂറത്തിലേതുപോലെ എളുപ്പത്തിൽ ജയിച്ചു കയറാനായില്ല. ഇൻഡോറിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി അക്ഷയ് ഭാമിനെ പിൻവലിച്ച് ബിജെപിയിൽ വരി നിർത്തിയെങ്കിലും എതിരില്ലാ വിജയം കൊയ്യാനായില്ലെന്നതാണ് സത്യം. ബിഎസ്പിയും എസ്യുസിഐയും സ്വതന്ത്രരുമടക്കം 14 സ്ഥാനാർത്ഥികൾ പട്ടികയിൽ ഉള്ളതിനാൽ അവിടെ വോട്ടെടുപ്പ് അനിവാര്യമാണ്. പത്രിക പിൻവലിക്കാൻ ബിഎസ്പിയുടെ സഞ്ജയ് സോളങ്കിക്കും എസ്യുസിഐയുടെ അജിത് സിംഗ് പൻവാറിനും സ്വതന്ത്ര സ്ഥാനാർത്ഥികൾക്കും മേലെ ബിജെപി കേന്ദ്രങ്ങൾ കനത്ത സമ്മർദ്ദവും ചില്ലറ ഭീഷണിയും ചെലുത്തുകയുണ്ടായി. കോടിക്കണക്കിന് രൂപയും പ്രധാന സ്ഥാനമാനങ്ങളും തളികയിൽ വെച്ച് സമീപിച്ചതായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവരുടെ നാമനിർദ്ദേശ പത്രികകളിൽ ഒപ്പിട്ട സാക്ഷികൾക്ക് നേരെ ഭീഷണിയുടെ വാൾമുനയായിരുന്നു. അവയൊന്നും ഫലവത്തായില്ല. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ മുൻനിർത്തിയുള്ള വർഗീയ പ്രചാരണം മോദി കടുപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഗുജറാത്തിലെ ആനന്ദിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിച്ച അദ്ദേഹത്തിന്റെ വിഷലാവ പ്രതിപക്ഷം ജയിക്കാനായി പാകിസ്ഥാൻ പ്രാർത്ഥിക്കുകയാണെന്ന ആക്ഷേപമായിരുന്നു. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി പദവിയിലെത്തുകയെന്നതാണ് പാകിസ്ഥാന്റെ ആഗ്രഹം. തങ്ങളുടെ അടിമയായ കോൺഗ്രസ് അന്ത്യശ്വാസം വലിക്കുന്നത് കണ്ട് പാകിസ്ഥാൻ കേഴുകയാണെന്നും ആനന്ദിൽ മോദി കൂട്ടിച്ചേർത്തു.
മുൻ പാക് മന്ത്രി ചൌധരി ഫവാദ് ഹുസൈൻ സമൂഹ മാധ്യമത്തിൽ രാഹുലിന്റെ പ്രസംഗമിട്ട് അഭിനന്ദിച്ചത് അടിവരയിട്ടാണ് അദ്ദേഹത്തിന്റെ കടന്നാക്രമണം. സ്ത്രീ പീഡനങ്ങളിലും കുംഭകോണങ്ങളിലും ലൈംഗിക കേസുകളിലും പ്രതികളായവരെ സ്ഥാനാർത്ഥികളാക്കുന്നതിലും ബിജെപിക്ക് ഒരു മടിയും ഇല്ലാതായിരിക്കുന്നു. വനിതാ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി ചൂഷണം ചെയ്ത ഫെഡറേഷൻ മുൻ അധ്യക്ഷൻ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിന്റെ മകൻ കരൺ ഭൂഷണെ ഉത്തർപ്രദേശിലെ കൈസർഗഞ്ചിൽ സ്ഥാനാർത്ഥിയാക്കി. അയാളുടെ ചേട്ടൻ പ്രതീക് ഭൂഷൺ UP MLA ആണെന്നതും മറന്നുകൂടാ. ലൈംഗിക പീഡനക്കേസിൽ പ്രതിയായ ഹാസൻ എംപിയും NDA സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയെ ചുമലിലേറ്റി നടക്കാനും കർസേവകർ മത്സരമാണ്. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.